ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോയായി വന്നിരിക്കുന്നത് വളരെ രസകരമായുള്ളൊരു വീഡിയോ ആണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമേരിക്കക്കാരന് തോന്നിയ ഒരു പ്രാന്ത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഈ ഈ കഥയിലെ ഞാൻ പറയുന്ന സംഭവത്തിലെ കഥാനായിക ഷീലയാണ്. ഷീല എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കക്കാരന് ഭയങ്കര ഇഷ്ടമാണ്, പ്രേമമാണ്, സ്നേഹമാണ്. അതുപോലെ തന്നെ ഒന്ന് ഷീലനെ കെട്ടിപ്പിടിക്കാനും ഷീലനെ ഒരു ഉമ്മ വയ്ക്കാനും ഇദ്ദേഹം എന്നും കിടന്ന് സ്വപ്നം കാണത്ര. ഷീലന് മൂപ്പരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരെ ജീവാത്മാവും പരമാത്മാവും ഷീലയാണ്. ലക്ഷക്കണക്കിന് ബിസിനസ്സൊക്കെ നടത്തി അവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ള സാധനങ്ങൾ, അരി, കായ, മറ്റുള്ള സാധനങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ട്. നല്ല ബിസിനസ് മാനാണ്. പക്ഷെ അയാളുടെ ഏറ്റവും വലിയ സ്വപ്നം ഷീലനെ കല്യാണം കഴിക്കണം എന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്തോ, ഷീലനെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ആൾ ആലോചിച്ചത്. ഷീലനെ എന്തായാലും നമുക്കൊന്ന് കെട്ടിപ്പിടിച്ച, ആൾക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, പക്ഷെ എന്നിരുന്നാലും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം. അതിനെന്താ സ്ഥിതി? ഷീല അഞ്ച് സമ്മതിക്കൂല. പുറത്തുള്ള ഒരാൾക്ക് കാശ് കൊടുത്തിട്ട് അങ്ങനെ വന്ന് ഉമ്മ വയ്ക്കാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനൊന്നും നടക്കണ കാര്യമല്ലല്ലോ. അപ്പോ ഈ ദുബായിക്കാരൻ ഒരു ഒരു ചാർട്ട് തയ്യാറാക്കി. അദ്ദേഹം എന്തുണ്ടായി, ഷീലനെ നായികയാക്കിയിട്ട് ഒരു സിനിമ പിടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു നല്ലൊരു എക്സിക്യൂട്ടീവിനെ കണ്ടു. ആളെ ആള് അമേരിക്കയിൽ നിന്ന് ചെന്നൈയിൽ വന്നു. അന്ന് സിനിമയൊക്കെ ചെന്നൈയിലാണ്. വിജയവാഹിനി സ്റ്റുഡിയോയിൽ ആണ് കംപ്ലീറ്റ് ലൊക്കേഷൻ വെച്ചത്. വിജയവാഹിനി സ്റ്റുഡിയോയിൽ നിന്ന് ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഞാൻ പോയിട്ടുള്ള സ്ഥലമാണത്. അപ്പോൾ അങ്ങനെ വിജയവാഹിനി സ്റ്റുഡിയോയിലാണ് കംപ്ലീറ്റ് ഷൂട്ടിങ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഷീലയ്ക്ക് എല്ലാവരും കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ ഓഫർ ചെയ്തപ്പോൾ ഷീല ഡേറ്റ് കൊടുത്തു. അപ്പോൾ നായകൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കഥ, തിരക്കഥ, സംവിധാനം ഈ അമേരിക്കക്കാരൻ തന്നെയാണ്. ഒരു അസോസിയേറ്റിനെ, നല്ലൊരു അസോസിയേറ്റിനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും നല്ല റെക്കമെൻഡേഷനാണ് കൊടുത്തത്. അതായത് ആ പടത്തിൽ ശങ്കരാടിയുണ്ട്, അതുപോലെ തന്നെ ഒരു ഒരു നല്ലൊരു നമ്മുടെ പേര് കേട്ട ഒരു നടിയുണ്ട്, റാണി ചന്ദ്ര എന്ന് പറഞ്ഞൊരു നടിയുണ്ട്. അത് പ്ലെയിൻ ആക്സിഡന്റിൽ മരിച്ചു. അപ്പോൾ ആ നടിയുണ്ട്, ആ നടിക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഷീലയോട് കഥ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പുനർജന്മം പുനർജന്മം നമ്മൾ വീണ്ടും നമ്മളതൊരു വേറെ രീതിയിൽ വേറൊരു പ്ലോട്ടിൽ നമ്മൾ ചിത്രീകരിക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ നെയ് മെയിൻ കഥാപാത്രം ഷീലയാണ്. ഷീലയ്ക്ക് ഇതിൽ ഒരുപാട് പെർഫോം ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ കഥ അങ്ങോട്ട് പുനർജന്മത്തിനെ വേറൊരു രീതിയിലാക്കിയിട്ട് അതിഗംഭീരമായിട്ട് ഇയാൾ കഥ പറഞ്ഞ് കേൾപ്പിച്ചു കേൾപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് അത് ഷീലയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഷീല അങ്ങനെ ഷൂട്ടിങ് തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഷൂട്ട് ചെയ്യുന്നത് ഈ ഇവർ ഷീലേനെ ഇദ്ദേഹം കല്യാണം കഴിക്കുന്നു, താലി കെട്ടുന്നു. അത് കഴിഞ്ഞ് ഇവർ ആദ്യ രാത്രി, അതാണ് ഇവർ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്ന ഷോട്ട്. അപ്പോൾ ആദ്യ രാത്രിയിലെ നായകൻ ഇദ്ദേഹമാണല്ലോ. ഇദ്ദേഹം മണിയറയിലിരിക്കുന്നു. ഷീല പാലും കൊണ്ടുവരുന്നു, പാല് പകുതി കുടിക്കുന്നു, അത് കഴിഞ്ഞ് ഷീലയ്ക്ക് കൊടുക്കുന്നു. അയാൾ വലിയൊരു ആഗ്രഹം സാധിച്ചു. എന്താണ്? കല്യാണം കഴിക്കാൻ പറ്റിയില്ല, എന്നിരുന്നാലും ഒരു ആദ്യ രാത്രി ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. എന്ത് വേറൊരു കാര്യം പറ്റി, താലി ചാർത്തുന്ന സീൻ എടുക്കാൻ പറ്റി. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും അയാളുടെ ഏറ്റവും വലിയ മോഹമായിരുന്നു. കാശ് അടക്കി അടക്കി വെച്ചുകൊണ്ട് മോഹങ്ങൾ നടക്കില്ല. അപ്പൊ ഈ മോഹങ്ങൾ ഇയാൾ നടത്തുന്നത് എന്താണ്? ഇങ്ങനെയാണ് ഇയാൾ മോഹങ്ങൾ നടത്തുന്നത്. ഇയാൾ എന്തുണ്ടായി? താലി കെട്ടി ആദ്യ രാത്രി ആദ്യ രാത്രി പാല് കൊണ്ടുവന്ന് അങ്ങോട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞിരിക്കണ്, കയ്യിൽ പിടിച്ച് ഞെക്കണ്, കയ്യ കാലുമ്പ പിടിച്ച് ഞെക്കണ്. അങ്ങനെ നായകൻ, അമേരിക്കക്കാരൻ നായകൻ ചുംബനങ്ങൾ തുടങ്ങി. കാലിന്ന് നഖത്തിന്ന് തുടങ്ങി ചുംബനങ്ങൾ തുടങ്ങി. അങ്ങനെ നഖത്തിന്ന് ചുംബനം, അങ്ങനെ ചുംബനം, മേളിലേക്ക് കയറി ചുംബനം, അതുപോലെ വയറിൻ്റെ അവിടെ ചുംബനം, ഈ പൊക്കിൾ കുഴിയിൽ ചുംബനം. അതുപോലെ തന്നെ ഷീല എന്തായാലും നല്ലൊരു കഥാപാത്രമാണല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ കൊണ്ടുവന്നിരിക്കല്ലോ, നമുക്ക് അഭിനയിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നല്ല റൊമോണ്ടേഷൻ തന്നിരിക്കുന്നത്. അമേരിക്കക്കാരനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരനാണ്. അങ്ങനെ ചുംബനങ്ങളെ കൊണ്ട് അങ്ങോട്ട് പൊതിഞ്ഞു, കെട്ടി പൊരിഞ്ഞ് പിടിച്ചു. അത് നാലും അഞ്ചും ആറും ടേക്കുകൾ അങ്ങോട്ട് പോവാണ്. ഒറ്റ ടേക്കിനൊന്നും ശരിയാവില്ല. വീണ്ടും ടേക്കുകൾ, വീണ്ടും ടേക്കുകൾ, അങ്ങോട്ട് എടുത്ത് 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 അങ്ങോട്ട് ഷീല ഒരു പരിവായി. ഇതാണ് പറഞ്ഞാൽ മതിയല്ലോ, എങ്ങനെയെങ്കിലും ഈ സീനൊന്ന് അവസാനിച്ചാൽ മതി, ഇത് അവസാനിക്കണമില്ല. അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്ത് അതിൽ പ്രേം നസീർ ചെയ്ത പോലെ തന്നെ ഈ ഷീലേനെ ഇയാൾക്ക് ബന്ധപ്പെടാനായിട്ട് കഴിയുന്നില്ല. ഇദ്ദേഹം എന്തൊക്കെയോ ഓർമ്മകളിൽ മുഴുകുന്നു. അങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഷീലനെ പതുക്കെ വിടുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കെട്ടിപ്പിടിക്കാൻ നോക്കുന്നു. അങ്ങനെയുള്ള കുറെ സീനുകളാണ് ക്രിയേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് അങ്ങോട്ട് ആ സീക്വൻസൊക്കെ ഷീലും മാര നന്നായി അഭിനയിച്ചു, ഇദ്ദേഹം നന്നായി അഭിനയിച്ചു. അങ്ങനെ ഫസ്റ്റ് ഷെഡ്യൂളിൽ ഒരു മൂന്ന് ദിവസത്തെ വിജയവാഹിനി സ്റ്റുഡിയോയിൽ ആ ഷൂട്ടിങ് നിർത്തിയിട്ട് ഇയാൾ പറഞ്ഞു, ഇനി നമുക്ക് സെക്കൻഡ് ഷെഡ്യൂളിൽ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഷൂട്ടിങ് തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വീണ്ടും അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിലേക്ക് പോയിട്ട് അപ്പോൾ ഇവർക്കൊക്കെ അഡ്വാൻസാണ് കൊടുത്തിട്ടുള്ളൂ, എല്ലാവർക്കും ഷീലയ്ക്ക് എല്ലാവർക്കും അഡ്വാൻസാണ് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അമേരിക്കയിൽ പോയി. അമേരിക്കയിൽ പോയിട്ട് പിന്നെ അമേരിക്കക്കാരൻ ഈ പടത്തിനെ കുറിച്ചിട്ടുള്ള അന്വേഷണം അവർ ചെയ്തപ്പോൾ അമേരിക്കക്കാരൻ പറഞ്ഞു, ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിളിച്ചു, എന്താണ് നമുക്ക് എന്നാ ഷെഡ്യൂളിൽ വെക്കേണ്ടത്, എല്ലാവരും ഡേറ്റ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ എല്ലാവരും തയ്യാറാണ്, കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അമേരിക്കക്കാരൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിവിടെ ഭയങ്കര ലോസ് വന്നു, അതുകൊണ്ട് ഞാൻ ഈ ആ പടം കണ്ടിന്യൂ ചെയ്യുന്നില്ല, ആ പടം ഞാൻ ഉപേക്ഷിച്ചു, ഞാൻ ഈ സിനിമ എടുക്കുന്നില്ല എന്നാ പറഞ്ഞത്. ഇത് കേട്ടോടുകൂടി ഷീല ആകെ ഞെട്ടി. പിന്നെയാണ് മനസ്സിലാവണത് ഷീലേനെ ഇദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഒരുപാട് കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹങ്ങളൊക്കെ സിനിമ പിടിക്കുന്ന പോലെ ഒരു സീ ഒരു സീൻ പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇദ്ദേഹം തന്നെ ഡയറക്ടറായി ഇദ്ദേഹം തന്നെ ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് ഇവിടെ വന്നിട്ട് ഷീലായിട്ടുള്ള ഒരു ബെഡ് സീൻ എടുത്തിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് അമേരിക്കക്കാരൻ അമേരിക്കയിലേക്ക് മുങ്ങി. ഇതാണ് കഥ.
ഇത് ഷീലയ്ക്ക് ഇവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും കഥ ഒരു ക്ലൈമാക്സ് മനസ്സിലാവണം ഇങ്ങനെയാണ്. അപ്പോൾ ലക്ഷങ്ങൾ പോയാലൊന്നും ആൾക്കാർക്കൊരു വിഷമമില്ല. ആൾക്കാരെ സന്തോഷം, മനസ്സന്തോഷം, ആള് സ്വപ്നം കണ്ടത് ആള് നടത്തിയെടുത്തു. അതിനാൾ ഏത് അറ്റം വരെ പോവാനും എത്ര തറയാവാനും എത്ര പൈസ ചെലവാക്കാനും അദ്ദേഹം തയ്യാറായി. എന്തുണ്ടായി? അദ്ദേഹത്തിന്റെ ആഗ്രഹം നടന്നില്ലേ? നമുക്കൊക്കെ പറ്റുമോ? അദ്ദേഹത്തിന്റെ ബുദ്ധി നിങ്ങൾ ആലോചിക്കുക. ആ ബുദ്ധിനെയാണ് നമ്മളിന്ന് അംഗീകരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു, നമ്മൾ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വേറൊരു വിഷയമായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. Bye.
I was built to last with the webs I'm weaving. I could change the past with all I'm achieving. Got my foot on gas, never stop competing. If you break like glass, then this life's gonna eat.
I wanna be the best in the game, invest in my name. Check no restraints, I'm obsessed with the pain. I ingest, I retain, assess and I change. Possessed by the thought I'll be free one day from society's restraints. Money, clout and fame, mud, disease, a plague. We all love to hate, have to play the game, have to make a name. All our insecurities are on This is war with the enemy. Think that it was meant to be. Living in a time where disease is on every screen. I won't let them fester me. I know most are festering. Negativity is a plague for the mentally weak. No mercy, all I got is working. Never stop searching, never quench the thirsty. I'm toxic and psychotic with this logic. You can't stop it, it's been chronic since I was a boy, so neurotic and chaotic. Go!
To last with the webs I'm weaving, I could change the past with all I'm achieving. Got my foot on gas, never stop competing.